അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Rubber കർഷകർ നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനായി സംവാദം സംഘടിപ്പിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ ഡോക്ടർ ജോൺ മനുരാജ്, ഡോക്ടർ ഡാർലി മനു എന്നീ ശാസ്ത്രജ്ഞരാണ് സംവാദം നടത്തിയത്.
നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ആൻഡ് our team എന്ന് പറയുന്നത് ആ, കോട്ടയം, എറണാകുളം, ആ, കൊട്ടാരക്കര, ട്രിവാൻഡ്രം, ഈവൻ നാഗർകോയിൽ, മാർത്താണ്ഡം, നോർത്ത് ഈസ്റ്റ് എല്ലാ റീജിയനിലും ചെന്ന് എല്ലാവരുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ വ്യൂസ് നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. So as a part, we are in Calicut and Malappuram, അല്ലേ? സോ എനിക്ക് വേണ്ടത്, I think few minutes നിങ്ങൾക്ക്, you are into into the plantation sector. ഒരു last ten years twenty years നോക്കുകയാണെങ്കിൽ lot of changes, challenges rubber സെക്ടറിൽ, അല്ലേ? പല ചാലഞ്ചസ് ഉണ്ടാവും. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് പറയുന്നത്? For the next five years ഈ സെക്ടറിനെ കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഏതൊക്കെ സ്കീംസ് ആണ് വേണ്ടത്? സ്കീംസ് എന്ന് പറയുന്നത് subsidy is one among the scheme, but it is not all about the scheme.
Rubber കർഷകർ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളും റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ശാക്തീകരണം അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നതിനും മറ്റുമുള്ള ധനസഹായങ്ങൾ എങ്ങനെ കർഷകർക്ക് ഗുണകരമാകും തുടങ്ങിയ കാര്യങ്ങൾ റബ്ബർ കർഷകരോടും തൊഴിലാളികളോടും റബ്ബർ ഉൽപാദക സംഘങ്ങളോടുമാണ് ഇവർ സംവദിച്ചത്. മഞ്ചേരി റീജിയണൽ റബ്ബർ ബോർഡിന്റെ നേതൃത്വത്തിൽ പോരൂർ റബ്ബർ ഉൽപാദക സംഘത്തിന് കീഴിൽ ചെറുകോടാണ് പരിപാടി സംഘടിപ്പിച്ചത്. മഞ്ചേരി Rubber Board Regional Development Officer P Ashok ആമുഖ പ്രഭാഷണം നടത്തി. അഡീഷണൽ ഡെവലപ്മെന്റ് ഓഫീസർ സി ശോഭന ചർച്ച നിയന്ത്രിച്ചു. പോരൂർ റബ്ബർ ഉൽപാദക സംഘം പ്രസിഡന്റ് കെ ടി അബ്ബാസ് അലി അധ്യക്ഷത വഹിച്ചു. Company director P Abdul Razak, Manjeri R P S ഉൽപാദക സംഘം പ്രസിഡന്റുമാർ, സംഘം ഡയറക്ടർ എം ഹബീബുൽ ഹഖ്, സംഘം ഡയറക്ടർ യു ടി കരീം ഹാജി, റബ്ബർ കർഷകർ, കർഷക തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.